കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
കരിങ്കപ്പാറ ശ്രീ കക്കാട്ടുകുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ നാല് വ്യാഴാഴ്ച. തൃക്കാർത്തിക മഹോത്സവം വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചതായി ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃക്കാർത്തിക ദിനാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ചെണ്ടമേളവും വൈകിട്ട് കാർത്തിക ദീപം തെളിയിക്കൽ, ദീപാരാധന, നാമജപം, പ്രസാദ വിതരണവും സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ K Dasan, V P Ramakrishnan, N K Unnikrishnan എന്നിവർ അറിയിച്ചു.
വെട്ടത്ത് നാട്ടിലെ പ്രധാന ക്ഷേത്രത്തിലായ ഒരു ക്ഷേത്രമാണ് കരിങ്കപ്പാറ ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഈ ഡിസംബർ നാലാം തീയതിയാണ് തൃക്കാർത്തിക മഹോത്സവം. പതിനെട്ടര ദേശം ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്രമാണ്. വളരെ വിപുലമായിട്ടാണ് തൃക്കാർത്തിക വിളക്ക് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ക്ഷേത്ര കമ്മിറ്റിയും നാട്ടുകാരും ഊരാളന്മാരും വളരെ വിപുലമായിട്ട് ആ പരിപാടി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കാലത്ത് പൂജ ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ വൈകുന്നേരം പൂജകളും കാര്യങ്ങളുണ്ട്. അന്ന് തൃക്കാർത്തിക വളരെ വിപുലമായിട്ട് തന്നെ കാർത്തിക വിളക്ക് നടത്താൻ തീരുമാനിച്ചതാണ്. പിന്നെ എല്ലാ മാസവും മലയാള മാസം ഒന്നാം തീയതി തന്ത്രി വരുന്ന തിരുമേനി വന്നിട്ടുണ്ട്. അന്ന് പ്രഭാത ഭക്ഷണമുണ്ട്. ഞങ്ങളുടെ എല്ലാ പരിപാടികളും ഇപ്പോൾ ആ ക്ഷേത്രത്തിൽ എന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെട്ടം ന്യൂസ്, തിരൂർ.